വെള്ളിയാഴ്ച വൈകുന്നേരമായിരുന്നു ഞങ്ങളുടെ സെഡാറിലേക്കുള്ള ഫ്ലൈറ്റ്. 7:30-ക്ക് ഫ്ലൈറ്റ് ഇവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്തു. എൻ്റെ ഇമിഗ്രേഷൻ കുറച്ച് അധികം സമയമെടുത്തു. എൻ്റെ ഡോക്യുമെൻറ്റ് വെരിഫൈ ചെയ്യാൻ അവർക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പുറത്തെത്തിയപ്പോഴത്തേക്കും എല്ലാവരും പോയി കഴിഞ്ഞു. ഞങ്ങളുടെ ഫ്ലൈറ്റ് അവസാനത്തെ ഫ്ലൈറ്റായിരുന്നു. ഞാനായിരുന്നു ഏറ്റവും അവസാനം പുറത്തെത്തിയത്. അപ്പോഴത്തേക്കും ആ എയർപോർട്ട് ഏകദേശം പൂർണ്ണമായിട്ടും വിജനമായി കഴിഞ്ഞിരുന്നു. ഞങ്ങൾ എയർപോർട്ടിന് പുറത്തെത്തിയപ്പോൾ ഏകദേശം 12 മണി കഴിഞ്ഞു. അവിടെ ഒരു ഡ്രൈവർ വേറെ ആരെയോ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾ ഉദ്ദേശിച്ച് വന്ന ആൾ അന്ന് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അയാളോട് ഞങ്ങളെ ഓൾഡ് ടൗണിൽ ഡ്രോപ്പ് ചെയ്യാമെന്ന് ചോദിച്ചു. അയാൾ സമ്മതിക്കുകയും ചെയ്തു. അയാൾക്ക് ആക്ച്വലി അയാൾ ഉദ്ദേശിച്ച് വന്ന ആൾ കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ ചോദിച്ചത് അയാൾക്ക് ആക്ച്വലി വലിയ ഉപകാരമായി. അയാൾ ഞങ്ങളുടെ സാധനങ്ങളെല്ലാം ലോഡ് ചെയ്തിട്ട് അയാൾ പാർക്കിങ്ങിൻ്റെ ടിക്കറ്റ് പേ ചെയ്യാൻ വേണ്ടി പോയി. പാറു ഒരു പുതിയ രാജ്യത്തിലെത്തിയ സന്തോഷത്തിലായിരുന്നു. ഈ സെഡാർ എന്ന് പറയുന്നത് ഒരു ചെറിയ സ്ഥലമാണ്. അതുകൊണ്ട് ആ പാർക്കിങ്ങൊന്നും വലിയ ആഡംബരമൊന്നുമില്ലെങ്കിലും സാമാന്യം നല്ല പാർക്കിംഗ് ആയിരുന്നു. അപ്പോഴത്തേക്കും ഡ്രൈവർ പാർക്കിങ്ങിൻ്റെ പേയ്മെൻറ്റ് ചെയ്തിട്ട് തിരിച്ചു വന്നു. ഞങ്ങൾ സെഡാർ ഓൾഡ് ടൗണിലേക്കുള്ള യാത്ര തുടങ്ങി. രാത്രി 12 മണി കഴിഞ്ഞതുകൊണ്ട് റോഡുകളെല്ലാം വിജനമായിരുന്നു. വലിയ ആഡംബരമൊന്നുമില്ലെങ്കിലും റോഡുകളെല്ലാം സാമാന്യം നല്ല റോഡുകളായിരുന്നു. ഏകദേശം 15 മിനിറ്റായിരുന്നു നമ്മുടെ യാത്ര. വന്നിറങ്ങിയ ഉടനെ തന്നെ ഒരു കുടിയൻ പുറകെ കൂടി. അയാൾ എനിക്ക് സ്ഥലത്തിനെ പറ്റി വിവരണങ്ങൾ തരികയായിരുന്നു.
I don't know. I came here.
സ്ഥലം അത്ര സേഫാണ് അല്ല എന്നൊക്കെയാണ് അയാൾ പറയാൻ ശ്രമിച്ചത്. പക്ഷേ ആ സ്ഥലം അവിടെ ആളുകൾ നടക്കുന്നത് കണ്ടപ്പോൾ ആ സ്ഥലത്തിന് അത്ര Safety കുറവുള്ളതായിട്ട് എനിക്ക് തോന്നില്ല.
Okay, thank you. Bye bye. Bye. See you. Bye.
ഞാൻ അയാളെ ഒരുവിധം പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടിട്ട് ഞങ്ങൾ മുൻപോട്ട് നടന്നു തുടങ്ങി. ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്ന ഒരു ഹോം സ്റ്റേ ആയിരുന്നു. അവിടെ അതിൻ്റെ ഉടമസ്ഥൻ ഞങ്ങളെ വിളിക്കാൻ വേണ്ടി വരാമെന്ന് പറഞ്ഞു.
മക്കളെ,
ഞങ്ങൾ അയാൾ പറഞ്ഞ സ്ഥലത്തേക്ക് മുമ്പോട്ട് നടന്നു.
എന്തോ വെള്ളമാണ്, കള്ള് വെള്ളം.
രാത്രി ഒരു 12 1 മണി ആയെങ്കിലും സ്ട്രീറ്റിലെല്ലാം ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അത്രയ്ക്ക് 1 മണിയായെങ്കിലും സ്ട്രീറ്റ് അത്ര വിജനമൊന്നും ആയിരുന്നില്ല. ഞങ്ങൾ ആ ഹൗസ് ഓണറിനെ വെയിറ്റ് ചെയ്ത് അയാൾ പറഞ്ഞ ഒരു സ്ഥലത്ത് അയാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങളവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ വേറൊരു കാർ ഡ്രൈവറും വന്ന് ഞങ്ങൾ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിച്ചു. ഇവിടെ ആൾക്കാരെല്ലാം ആക്ച്വലി ഈ സിറ്റി തന്നെ പൂർണ്ണമായിട്ടും ടൂറിസ്റ്റിനെ കൊണ്ട് സർവ് ചെയ്യുന്ന ഒരു സ്ഥലമായതുകൊണ്ട് അവർ ടൂറിസ്റ്റിനോടെല്ലാം വളരെ നന്നായിട്ടാണ് പെരുമാറുന്നത്. കുറേ പെൺകുട്ടികളൊക്കെ സ്ട്രീറ്റിലിരിക്കുന്നു. രാത്രി 1 മണിയായെങ്കിലും ചെറിയ പെൺകുട്ടികളെല്ലാം അവരുടെ പാർട്ടിയെല്ലാം കഴിഞ്ഞ് അവിടെ റോഡിൻ്റെ സൈഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് അത്ര നല്ല സേഫായിട്ടുള്ള സ്ഥലമാണെന്ന് നമുക്ക് മനസ്സിലാവും.
Hello. Welcome to my YouTube channel.
എന്താണ്?
Welcome to my YouTube channel.
Walking down these streets. Wait, no, no. Wait. Walking down. No, no, no. Follow me, follow me, follow me, follow me. No, a bit back, a bit back. Walking down these streets, I've come to realize London is a horrible place to live. Look at this. Shift the camera up as I said, look at this. Look at this. What is our society compared to this? Thank you. Thank you for listening.
എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള പാറുവിൻ്റെ കോൺട്രിബ്യൂഷനാണ് ഇപ്പോൾ കണ്ടത്. അപ്പോഴത്തേക്കും ഞങ്ങളുടെ ഹൗസ് ഓണർ വന്നു. അയാൾ ഞങ്ങളെ ഹൗസിൽ ഞങ്ങളുടെ ഫ്ലാറ്റിലോട്ട് കൂട്ടിക്കൊണ്ടുപോയി. ഇവിടെ ആളുകൾ ഈ ഒരു സിറ്റി കൂടുതലും ടൂറിസം കൊണ്ട് സർവ് ചെയ്യുന്നുണ്ട്. ഈ ഹൗസ് ഓണറും അല്ലെങ്കിൽ ടാക്സി എല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് പെരുമാറുന്നത്. സമയം രാത്രി 2 മണിയാണെങ്കിലും അവിടുത്തെ റെസ്റ്റോറൻറ്റുകളും പബ്ബുകളും എല്ലാം അപ്പോഴും ആക്റ്റീവായിരുന്നു. എല്ലാ റെസ്റ്റോറൻറ്റിൻ്റെ പുറത്തും ആൾക്കാർ ഇരുന്ന് അവരുടെ പാർട്ടി നടത്തുന്നുണ്ടായിരുന്നു. അതായത് 2 മണിക്കും ആ ഒരു സിറ്റി അപ്പോഴും പൂർണ്ണമായും ആക്റ്റീവായിരുന്നു. അതിൽ ഉണ്ടായിരുന്ന ജനങ്ങളിൽ തന്നെ ഏകദേശം പകുതിയിൽ കൂടുതലും സ്ത്രീകളായിരുന്നു. അതും വളരെ ചെറിയ പെൺകുട്ടികൾ. അവിടെ ഐസ്ക്രീം നമുക്കിത് കഴിച്ചിട്ട് ഇങ്ങോട്ട് വരാം.
അല്ല, ഭയങ്കര ഉറക്കമായിരുന്നു.
തറയൊക്കെ നോക്ക്, നമ്മൾ വീട്ടിലെ തറ പോലെ ഇരിക്കുന്നത്.
Kind of want to just like, I kind of want to go to
പുള്ളിക്ക് ഇഷ്ടപ്പെടില്ല 2 ദിവസമായിട്ട് വന്നു.
അല്ല, കണ്ണാടിയൊക്കെ ഉണ്ടാ ഇവിടെ ഗ്ലാമർ.
ഏകദേശം 2 മണിയായപ്പോൾ ഞങ്ങൾ റൂമിലെത്തി. റൂമിലെത്തി കഴിഞ്ഞ് പുറത്തേക്ക് നോക്കുമ്പോൾ മുനിസിപ്പാലിറ്റിയുടെ വാഹനങ്ങൾ വന്ന് റോഡ് ക്ലീൻ ചെയ്യാൻ തുടങ്ങിയിരുന്നു. ബാക്കി വിശേഷങ്ങൾ നാളെ.